ഒരു രണ്ട് വർഷം മുമ്പാണ് പെർമനൻറ്റ് ബ്ലോ ഡ്രൈയുടെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഒത്തിരി പേര് എൻ്റെ അടുത്ത് വന്ന് മുടിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ബ്ലോ ഡ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്നര വർഷത്തിന് ശേഷമുള്ള മുടിയാണ് ഇത്. ബ്ലോ ഡ്രൈ ചെയ്ത ഭാഗം അപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. പുതുതായിട്ട് വന്ന മുടി മാത്രമേ കേളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്രയ്ക്കും എഫക്റ്റീവായിട്ടൊരു ബ്ലോ ഡ്രൈ ആയിരുന്നു ഞാൻ ദീപുവിൻ്റെ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്നര വർഷത്തിന് ശേഷമാണ് ഞാൻ നെക്സ്റ്റ് ഫോളോ അപ്പ് ചെയ്തത്. വേറെ ഒന്നുമല്ല, ഒന്നര വർഷത്തിന് ശേഷമാണ് ഞാൻ പിന്നെ നാട്ടിലേക്ക് എത്തിയത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ പെർമനൻറ്റ് ബ്ലോ ഡ്രൈയുടെ വീഡിയോയ്ക്ക് ഒത്തിരി പേര് പേഴ്സണലായിട്ടും കമൻറ്റ് ബോക്സിലും വന്നിട്ട് എൻ്റെ അടുത്ത് ഡൗട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കുണ്ടായിരുന്ന അനുഭവം ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് ദീപുവിൻ്റെ അടുത്ത് ഡയറക്റ്റായിട്ടും വന്ന് ചോദിച്ചിട്ട് അവിടെ പോയിട്ട് ബ്ലോ ഡ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെയ്ത ആളുകൾക്ക് എല്ലാവർക്കും നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളതെന്ന് അറിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. സാധാരണ ഇങ്ങനത്തെ കെമിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഭൂരിഭാഗം ആളുകളുടെയും അനുഭവം പറയാറ് നല്ലപോലെ ഹെയർ ലോസ് ഉണ്ട്, ഗ്രേ ഹെയർ ആവുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഡാമേജ് പറയാറുണ്ട്. ചിലരൊക്കെ ടോട്ടലി ഡാമേജ് ആയിട്ട് അങ്ങനെ ഒരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണ്ടായിരുന്നു എന്ന് പോലും പറഞ്ഞിട്ടുള്ള ഒത്തിരി പേരുടെ അനുഭവങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നല്ല പോസിറ്റീവായിട്ടൊരു ഇമ്പാക്റ്റാണ് ഇവിടുത്തെ പെർമനൻറ്റ് ബ്ലോ ഡ്രൈയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ നാട്ടിൽ നിന്നിട്ടില്ല. പഠിത്തവും ജോലിയൊക്കെ ആയിട്ട് നമ്മൾ കൂടുതലും നാടിന് പുറത്തായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും വെള്ളം അത്ര നല്ലതായിരുന്നില്ല. അപ്പോൾ ഹാർഡ് വാട്ടറിലൊക്കെ യൂസ് ചെയ്തിട്ട് മുടി മാക്സിമം ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫസ്റ്റത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്രമാത്രം ഡാമേജ്ഡ് ഹെയർ ആയിരുന്നു എൻ്റേതെന്ന്. അന്നത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം ദീപു പറഞ്ഞ രീതി തന്നെയാണ് ഞാൻ മുടിയെല്ലാം കെയർ ചെയ്തത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഹെയർ ഫോള് കുറഞ്ഞു. മാത്രമല്ല ഡാമേജ് അല്ലാത്ത ഹെയറാണ് പിന്നീട് വരാൻ തുടങ്ങിയത്. അതുകൂടാതെ തന്നെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നിർത്തിയ മുടി നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി. കൂടുതൽ ആളുകളും കെമിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ശേഷം ഒരു സമയം കഴിഞ്ഞാൽ അത് വീണ്ടും പഴയ പോലൊക്കെ തന്നെ ആവാറുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് കുറഞ്ഞു വരാറുണ്ട്. പക്ഷെ അന്ന് ഞാൻ ചെയ്ത ട്രീറ്റ്മെൻറ്റ് നെക്സ്റ്റ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഫോളോ അപ്പ് വരെ അതുപോലെ തന്നെ നിലനിന്ന് വന്നായിരുന്നു. ഇതാണ് രണ്ടാമത്തെ ഫോളോ അപ്പിന് ശേഷം എൻ്റെ മുടിയുടെ ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇത്തവണ ഹെയർ സ്റ്റൈൽ ദീപു ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ആർക്കാണ് ഒരു ചേഞ്ച് ഇഷ്ടമല്ലാത്തത് അല്ലേ?